നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓരോ ഭാഗങ്ങളിലും ഗ്രൂപ്പ് തിരിഞ്ഞ് ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹമാസുകളെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും മുൻപിലുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ദിവസവും അവിടെ മരണപ്പെടുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും മൂന്നാം ദിവസവും ഒരു വലിയ ഓപ്പറേഷൻ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച ജനിൻ എന്ന ഫ്ലാഷ് പോയിന്റിൽ ഇസ്ലാമിക പ്രസ്ഥാനമായ ഹമാസിന്റെ പ്രാദേശിക കമാൻഡറെ ഇസ്രായേൽ സൈന്യം വധിച്ചതായി സൈന്യം അറിയിച്ചു. ബോർഡർ പോലീസ് സേന വസീം ഹസീമിനെ വധിച്ചതായി സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഇയാൾ ജനീനിലെ ഹമാസിന്റെ തലവനാണെന്നും പലസ്തീൻ പ്രദേശത്ത് വെടിവയ്പിലും ബോംബാക്രമണത്തിലും പങ്കാളിയാണെന്നും സൈന്യം അവകാശപ്പെടുന്നു. തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റ് രണ്ട് ഹമാസ് തോക്കുധാരികളും ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. വാഹനത്തിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വൻതോതിൽ പണവും കണ്ടെടുത്തു. ഹമാസിൽ നിന്ന് ഉടൻ തിരിച്ചടി ഉണ്ടായിട്ടില്ല. ജന്നിൻ പുറത്തുള്ള സഭ ബദ്ദെ ഗ്രാമത്തിൽ കാർ ഒരു മതിലിന് നേരെ നിൽക്കുകയായിരുന്നു. അവിടെ ഒരു ഇസ്രായേലി പ്രത്യേക സേനാ യൂണിറ്റ് ആക്രമണം നടത്തിയ ശേഷം വാഹനം ഇടിച്ചതായി താമസക്കാർ പറഞ്ഞു. വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ട മറ്റു രണ്ട് പുരുഷന്മാരിൽ ഒരാൾ തന്റെ വീടിന് പുറത്ത് വെച്ച് ഒരു ചെറിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടാമത്തെയാൾ കുറച്ച് അകലെയായും കൊല്ലപ്പെട്ടു, ഗ്രാമവാസിയായ സേഫ് ഗന്നം പറഞ്ഞു. ഇസ്രായേൽ സൈന്യം മൃതദേഹങ്ങൾ നീക്കം ചെയ്തതായും സ്ഥലത്ത് വലിയ രീതിയിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നതായും ഗന്നം പറഞ്ഞു. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ മറ്റൊരു അസ്ഥിര നഗരമായ ജനിലും തുൽക്കറിലും ജോർദാൻ താഴ്വരയിലും ബുധനാഴ്ച പുലർച്ചെ ആരംഭിച്ച നൂറുകണക്കിന് സൈനികരും പോലീസും ഉൾപ്പെടുന്ന വലിയ തോതിലുള്ള ഓപ്പറേഷൻ ഇസ്രായേലി സേന തുടരുന്നതിനിടെയാണ് സംഭവം. ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും പിന്തുണയുള്ള ഇസ്രായേലി കവചിത വാഹകർ വെള്ളിയാഴ്ച ജനിലിലേക്കും തുൽക്കറിലേക്കും തള്ളിക്കയറി. തീവ്രവാദ ഗ്രൂപ്പുകൾ റോഡരികിൽ സ്ഥാപിച്ച ബോംബുകൾ നശിപ്പിക്കാൻ കവചിത ബുൾഡോസറുകൾ റോഡുകൾ ഉഴുതു. ഇസ്രായേൽ സേനയും ഹമാസ് പോരാളികളും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ച് പതിനൊന്ന് മാസത്തോളമായി ഗാസ മുനമ്പിൽ ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേൽ ലെബനൻ അതിർത്തി പ്രദേശത്ത് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പ്രസ്ഥാനവുമായുള്ള ഏറ്റുമുട്ടലുകൾ രൂക്ഷമായതോടെയാണ് വെസ്റ്റ് ബാങ്കിൽ ശത്രുത വർദ്ധിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് ഓപ്പറേഷന്റെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ തുൽക്കറിലെ ഇറാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക ജിഹാദ് സേനയുടെ പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ പതിനേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഈജിപ്ത് ഗാസ അതിർത്തിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് ഒരുക്കമല്ലെന്ന നിലപാടിൽ ഉറച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu നിലപാട് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെയും സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കം. ടെലാവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടൽ ഉണ്ടായതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.